മക്കളോ സത്യം പറയത്തില്ല, പിന്നെ മരുമക്കളെന്ന് പ്രതീക്ഷിക്കാൻ പാടില്ലല്ലോ. അപ്പോഴത്തേക്കിന് നമ്മുടെ വേദ പറയും, ഞാൻ പോയത് കൈ ചൂണ്ടിക്കൊണ്ട് ഇവർ വിളിച്ചിട്ട് ഇവരുടെ അടുത്തേക്ക് തന്നെയാണമ്മേ, അത് എന്തിനാണെന്ന് കൂടി എന്നോട് പറയാലോ അല്ലേന്ന് ചോദിക്കുവേ. അപ്പോഴത്തേക്കിനും വേദ പറയേ, വിനായകൻ ചേട്ടന് കെ പി കുറീസിലെ ആറ് ലക്ഷം രൂപയുടെ ഒരു കുറി ഉണ്ടായിരുന്നു, അത് ഇന്ന് കിട്ടേണ്ട ദിവസമായിരുന്നു. അപ്പോഴത്തേക്കിന് അമ്മ ബാക്കി പൂരിപ്പിക്കുവേ. ഇന്നലെ രാത്രി എല്ലാവരുടെ കുറിപ്പൈസയും കൊണ്ട് അവർ മുങ്ങി അല്ലേ എന്നിങ്ങനെ അമ്മ ചോദിക്കുവേ. അപ്പോഴത്തേക്കും നമ്മുടെ വിനായകനും നന്ദിനിയും ഒരുമിച്ച് വാ പൊളിക്കും കേട്ടോ. ആണോ വേദേ, അതാണോ ഉണ്ടായത്? ആ അതെ. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാനും ആ പൈസ തിരികെ മേടിക്കാനും എന്തെങ്കിലും വഴിയുണ്ടോയെന്ന് അറിയാനാണ് ഞാൻ പോയതെന്ന് പറയുവേ. ദർശനെ വിളിച്ച് കേസ് നടത്താൻ ഏൽപ്പിക്കുകയും ചെയ്തു. വീട്ടിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ ചോദിക്കുമ്പോൾ തരാനേ നിൻ്റെ കയ്യിൽ പൈസ ഇല്ലാതെ ഉള്ളൂ അല്ലേ? മാസം മാസമായിട്ട് ഇരുപതിനായിരം രൂപ മാറ്റി ചിട്ടിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ നിൻ്റെ കയ്യിലുണ്ട് അല്ലേ? ആദ്യത്തെ മാസങ്ങളിലൊക്കെ അത്രയൊന്നും ഇല്ലായിരുന്നു അമ്മ, പതിനായിരം ഉണ്ടായിരുന്നുള്ളൂ. ലാസ്റ്റ് മാസം ആയപ്പോഴാണ് കൂടി കൂടി വന്നത്. അപ്പത്തേക്കിന് അമ്മ പറയുവേ, ചിട്ടിക്ക് വേണ്ടി അടയ്ക്കുന്ന പൈസയെ പറ്റിയിട്ടല്ല ഞാൻ ചോദിച്ചത്, അതിന് നിനക്ക് മറ്റുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടല്ലാതെ ഈ കാര്യം നടത്തുന്നതിന് വേണ്ടിയിട്ട് നിനക്ക് മനസ്സുണ്ടായല്ലോ അല്ലേന്നാ ചോദിച്ചത്. സ്വാർത്ഥത മനുഷ്യർക്കുണ്ടാവാം മോനെ, പക്ഷേ ഇത്രത്തോളം ആവാൻ പാടില്ല. രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആ മനുഷ്യനെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഓർക്കുന്നില്ലേ? കറണ്ട് ബില്ല് സമയത്തിന് അടയ്ക്കാതെ ഇരുട്ടത്തിരുന്നു ഒരു രാത്രി മുഴുവൻ ഈ വീട്ടുകാർ. അത് പിറ്റേന്ന് അടയ്ക്കാൻ നിൻ്റെ കയ്യിൽ കാശില്ലെന്നല്ലേ പറഞ്ഞത്? കറണ്ട് ബില്ല് അച്ഛൻ കൊടുത്തതാണല്ലോ. ആ അത് പലിശക്കാരന് കൊണ്ട് കൊടുത്തത് അമ്മയുടെ മൂത്ത മോനല്ലേ? അപ്പോൾ വിശ്വനാണെന്ന് പറയണേ, വിനായക പറയുമ്പം വസ്തുനിരക്കമായതേ പറയാവുള്ളൂ. ഞാൻ കൊടുത്തൊന്നുമല്ല, അയാൾ വന്ന് പിടിച്ച് മേടിച്ചോണ്ട് പോയതാ. അത് നിങ്ങൾ കൊള്ളാഞ്ഞിട്ട് അതിന് ഞാനെന്ത് പഴച്ചു? അപ്പോഴത്തേക്കിന് അമ്മ പറയുവേ, ഇല്ലടാ നീ പിഴച്ചിട്ടില്ല, സ്വന്തമായി കാശുണ്ടാക്കി ബാങ്കിൽ സൂക്ഷിക്കുന്നതിലും പിഴച്ചിട്ടില്ല, രഹസ്യമായി ചിട്ടി ചേരുന്നതിലും നീ പിഴച്ചിട്ടില്ല. എന്തിന് അകത്തെ മുറിയിൽ ഹോട്ടൽ പലഹാരം മേടിച്ച് ഭാര്യയുമായിട്ട് തിന്നുന്നതിലും ഒരു നിനക്കൊരു പിഴവും സംഭവിച്ചിട്ടില്ല. അപ്പോഴത്തേക്കും നമ്മുടെ വിശ്വം പറയാ, അത് ശരി, നിനക്ക് അതും ഉണ്ടായിരുന്നോ? അപ്പോഴത്തേക്കും നമ്മുടെ നന്ദിനി പറയുവേ, നാല് കാശ് കൂട്ടി വെക്കാൻ ശ്രമിച്ചതിൽ എന്ത് തെറ്റാമ്മ ഉള്ളത്? ഉള്ളതൊന്നും കൊണ്ടുപോയിട്ട് വീട്ടിൽ തുലയ്ക്കാൻ വിനയായിട്ട് ശ്രമിച്ചിട്ടില്ലല്ലോ. ഞാൻ കാശിൻ്റെ കണക്ക് ചോദിക്കുന്നത് എൻ്റെ മക്കളോടാണ്, അതിൽ നീ ഇടപെടണ്ടെന്ന് ഇങ്ങനെ അമ്മ പറയുവേ. എൻ്റെ ഭർത്താവിൻ്റെ കാശിൻ്റെ കണക്കിനെ പറ്റി ചോദിക്കുമ്പോൾ എനിക്ക് ഇടപെടാലോ, അതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ കണ്ടിട്ടുണ്ടല്ലോ അച്ഛൻ അടയ്ക്ക കൊടുത്തതും പച്ചക്കറിയുടെ പൈസ എല്ലാം അമ്മയുമായിട്ട് ചർച്ച ചെയ്യുന്നതും അമ്മയുടെ കയ്യിൽ കൊണ്ടുവന്ന് കാശ് തരുന്നതും. അച്ഛനെ കണ്ടിട്ടല്ലേ വിനയേട്ടനും ആ വക ശീലങ്ങളൊക്കെ പഠിക്കുന്നത്? അതൊരു തെറ്റാണോ അമ്മേന്നിങ്ങനെ നന്ദിനി അമ്മയുടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണേ. ശരിയാ നന്ദിനി, പക്ഷെ പഠിക്കുമ്പോൾ എല്ലാ ശീലങ്ങളും പഠിക്കണം, അല്ലാതെ അവനവന് ഗുണമുള്ളത് മാത്രം പഠിക്കരുത്. മാഷ് സമ്പാദിച്ചു കൊണ്ട് വരുന്ന പണം ഈ വീട്ടിൽ എനിക്കും മാഷിനും വേണ്ടിയിട്ട് മാത്രമല്ല ഉപയോഗിക്കുന്നത്, നിങ്ങൾക്കെല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ്.